Kozhikode NITയിലെ സെക്യൂരിറ്റി സാനിറ്റേഷൻ വിഭാഗത്തിലെ 312 കരാർ ജീവനക്കാർ നടത്തിവന്ന സമരം വിജയിച്ചു. 55 വയസ്സ് കഴിഞ്ഞ ഇവരെ പിരിച്ചുവിടാനുള്ള തീരുമാനത്തിനെതിരെയായിരുന്നു സമരം. തൊഴിലാളികൾക്ക് നിലവിലുണ്ടായിരുന്ന 60 വയസ്സ് എന്ന മാനദണ്ഡം നിലനിർത്തുമെന്ന് മാനേജ്മെൻറ്റ് ഉറപ്പു നൽകി. പിരിച്ചുവിടാനുള്ള തീരുമാനം റദ്ദാക്കി. തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചതോടെ കരാർ തൊഴിലാളികൾ സമരം അവസാനിപ്പിച്ചു. സമരം ചെയ്യുന്ന ജീവനക്കാർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള അനുമതിയും ചർച്ചയിൽ മാനേജ്മെൻറ്റ് നൽകി. പിരിച്ചുവിടുന്നവർക്ക് പകരമായി പുതിയ കരാർ കമ്പനി റിക്രൂട്ട് ചെയ്തവർ ഇന്ന് ജോലിക്കെത്തിയത് തൊഴിലാളികൾ തടഞ്ഞിരുന്നു. തുടർന്നുണ്ടായ സംഘർഷാവസ്ഥയ്ക്ക് ശേഷമാണ് മാനേജ്മെൻറ്റ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. കോഴിക്കോട് NITയിൽ വർഷങ്ങളായി ജോലി ചെയ്തു വരുന്ന സെക്യൂരിറ്റി ശുചീകരണ വിഭാഗത്തിലെ 312 ജോലിക്കാരെ 55 വയസ്സ് പൂർത്തിയായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പിരിച്ചുവിടാൻ NIT തീരുമാനിച്ചത്. നേരത്തെ കരാർ ജോലിക്കാരുടെ പ്രായപരിധി 60 ആയിരുന്നെങ്കിലും മുന്നറിയിപ്പില്ലാതെ പ്രായപരിധി വെട്ടിച്ചുരുക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് NITയുടെ മുന്നിൽ കരാർ തൊഴിലാളികൾ കുത്തിയിരിപ്പ് സമരം തുടങ്ങി. പിരിച്ചുവിടുന്നവർക്ക് പകരം പുതിയ തൊഴിലാളികളെ നിയമിക്കാൻ മറ്റൊരു കരാർ കമ്പനിക്കാണ് NIT അനുമതി നൽകിയത്. പ്രായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കരാർ കമ്പനി പുതുതായി തെരഞ്ഞെടുത്ത തൊഴിലാളികൾ ഇന്ന് ജോലിയിൽ പ്രവേശിക്കാൻ എത്തിയപ്പോഴാണ് സമരക്കാർ തടഞ്ഞത്. പിരിച്ചുവിട്ട തൊഴിലാളികൾക്ക് പിന്തുണയുമായി CPM, Congress പാർട്ടികൾ നടത്തിയ മാർച്ചിനിടെ പോലീസുമായി സംഘർഷമുണ്ടായി. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട തൊഴിലാളികൾക്ക് തൊഴിൽ സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഉത്തരവുമായാണ് ഇവർ NITയിൽ എത്തിയത്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന് സമരം ചെയ്യുന്ന സംയുക്ത സമരസമിതി നിലപാട് സ്വീകരിച്ചതോടെയാണ് മാനേജ്മെൻറ്റ് ഇന്ന് ചർച്ചയ്ക്ക് തയ്യാറായത്. സമരക്കാരുടെ മുഴുവൻ ആവശ്യവും അംഗീകരിച്ചുകൊണ്ടാണ് മാനേജ്മെൻറ്റ് ഒത്തുതീർപ്പിന് വഴങ്ങിയത്. ഇതോടെ സമരം അവസാനിപ്പിച്ച് തൊഴിലാളികൾ ആഹ്ലാദ പ്രകടനം നടത്തി.
waytonikah.com, the exclusive Muslim matrimonial site.